ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഈസി സാൻസ്ക്രിറ്റ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം സംഖ്യകൾ എങ്ങനെയാണ് എഴുതുക എന്നാണ് പഠിക്കുവാനായി പോകുന്നത്. ഈ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്കൃതത്തിൽ സംഖ്യകൾ എഴുതുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. ഏകം എന്നാൽ ഒന്ന്. ഒന്ന് എന്നതിന് സംസ്കൃതത്തിൽ എങ്ങനെയാണ് എഴുതുക എന്നും എങ്ങനെയാണ് മലയാളത്തിൽ ഏകം എഴുതുക എന്നുമെല്ലാം ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ഒന്ന് എന്നതിന് ഏകം എന്നാണ് പറയുക. രണ്ട് എന്നുള്ളതിന് ദ്വേ എന്നാണ് സംസ്കൃതത്തിൽ പറയേണ്ടത്. അടുത്തതായിട്ട് മൂന്ന്. മൂന്ന് എന്നത് സംസ്കൃതത്തിൽ എങ്ങനെയാണ് എഴുതുക? എല്ലാവരും കണ്ടില്ലേ? ത്രീണി എന്നാൽ മൂന്ന്. മൂന്ന് എന്നതിന് സംസ്കൃതത്തിൽ ത്രീണി എന്നാണ് പറയുക. അടുത്തതായിട്ട് നാല്. നാല് എന്ന സംഖ്യ സംസ്കൃതത്തിൽ എഴുതുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നാല് എന്നതിന് ചത്വാരി എന്നാണ് പറയുക. ചത്വാരി എന്നത് മലയാളത്തിലും അതുപോലെ തന്നെ സംസ്കൃതത്തിലും എഴുതിയിട്ടുണ്ട്. അതേപോലെ സംഖ്യയും മലയാളത്തിലും സംസ്കൃതത്തിലും എഴുതിയിട്ടുണ്ട്. അഞ്ച് എന്നതിന് പഞ്ച എന്നാണ് പറയുക. പഞ്ച എന്നാൽ അഞ്ച്. അടുത്തതായിട്ട് ആറ്. ആറ് എന്നതിന് സംസ്കൃതത്തിൽ ഷഡ് എന്നാണ് പറയുക. ഷഡ് എന്നാൽ ആറ്. ആറ് കഴിഞ്ഞാൽ അടുത്ത സംഖ്യയാണ് ഏഴ്. ഏഴ് എന്നതിന് സംസ്കൃതത്തിൽ സപ്ത എന്നാണ് പറയുക. സപ്ത എന്നാൽ ഏഴ്. അടുത്തതായിട്ട് എട്ട്. എട്ട് എന്നതിന് സംസ്കൃതത്തിൽ അഷ്ട എന്ന് പറയുന്നു. അഷ്ട കഴിഞ്ഞാൽ അടുത്ത സംഖ്യയാണ് നവ. നവ എന്നാൽ ഒൻപത്. ഈ വീഡിയോയിൽ 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ എങ്ങനെയാണ് എഴുതുക എന്നാണ് കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ വീഡിയോ കണ്ട് സംഖ്യകൾ മുഴുവനായും എഴുതിയെടുക്കുക. 10 എന്നതിന് ദശ എന്ന് പറയുന്നു. 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങൾ 50 വരെയുള്ള സംഖ്യകൾ ഇതുപോലെ എഴുതാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.